കേരളത്തിലുള്ള ബി ഡി എസ് കോളേജുകൾ, ഇവിടെ എത്രമാത്രം സീറ്റുകളുണ്ട്, ഏതെല്ലാം കാറ്റഗറിയിലാണ് ഈ സീറ്റുകൾ വന്നിരിക്കുന്നത്, കേരളത്തിലെ ഫീസ് സ്ട്രക്ചർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ഫീസ് എത്രയാണ്, അതുപോലെ തന്നെ എന്തെങ്കിലും സ്കോളർഷിപ്പ് നിങ്ങൾക്ക് ലഭിക്കുമോ, ഈ കൗൺസിലിംഗ് ഫീസിനെക്കാട്ടിയും കുറഞ്ഞൊരു ഫീസിലേക്ക് ലഭിക്കുമോ, അതിനെന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മുഴുവനായിട്ട് കാണുക. College Guru നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. കേരളത്തിലെ നിലവിലെ ഇരുപത് self financing B D S കോളേജുകളിലേക്കാണ് ഈ ഘട്ടത്തിൽ ഒരു പ്രവേശനം നടക്കുന്നത്. ഓക്കെ, അപ്പം നമുക്കറിയാം ഡെൻ്റലിനെ സംബന്ധിച്ചിടത്തോളം വളരെ താല്പര്യമുള്ള ആളുകളെടുക്കുക, ഈ മേഖലയെപ്പറ്റി അറിഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അറിഞ്ഞെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഫ്യൂച്ചറിലുണ്ട്, ഒരു വിദേശത്തേക്ക് അടക്കം പോകാനുള്ള അവസരമുണ്ട്. ഓക്കെ, അപ്പോൾ ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഏറ്റവും മികച്ചൊരു സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങുകയാണെങ്കിൽ കൂടുതൽ നിങ്ങൾക്കൊരു റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒരുപാട് ലക്ഷങ്ങൾ കൊടുത്ത് ബി ഡി എസ് പഠിക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ അഭികാമ്യമല്ല എന്ന് പ്രത്യേകം ഓർമ്മിച്ചുകൊണ്ട് ഈ വീഡിയോയിലേക്ക് പോവുകയാണ്. ഒന്നാമതായിട്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡെന്റൽ കോളേജായ അന്നൂർ ഡെന്റൽ കോളേജാണ്. ഇവിടെ മൊത്തം അൻപത് സീറ്റുകളാണുള്ളത്. അതിനകത്ത് കമ്മ്യൂണിറ്റി സീറ്റ് പതിനഞ്ച്, അതുപോലെ തന്നെ എൻ ആർ ഐ സീറ്റ് രണ്ട്, അതുപോലെ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ സ്റ്റേറ്റ് മെറിറ്റിലേക്ക് മുപ്പത്തിമൂന്ന് സീറ്റുകൾ, ഇങ്ങനെ മൊത്തം അമ്പത് സീറ്റുകളാണുള്ളത്. അടുത്തത് നൂറ് സീറ്റുകളുള്ള അൽ അസർ ഡെൻ്റൽ കോളേജാണ്. ഇരുപത് കമ്മ്യൂണിറ്റി സീറ്റും ബാക്കി മൊത്തം എൺപത് സീറ്റുകൾ മൊത്തത്തിൽ സ്റ്റേറ്റ് മെറിറ്റ്, അങ്ങനെ എൺപതും ഇരുപതും നൂറ്. ശ്രീ ആഞ്ജനേയ ഡെൻ്റൽ കോളേജ് നൂറ് സീറ്റുകളാണ് ജനറൽ വിഭാഗത്തിനായിട്ട് സ്റ്റേറ്റ് മെറിറ്റ് പ്രകാരം കൊടുക്കുന്നതാണ്. അസീസിയ ഡെൻ്റൽ കോളേജ് മൊത്തം നൂറ് സീറ്റ്, ഇരുപത് സീറ്റ് അവിടെയാണെങ്കിൽ കമ്മ്യൂണിറ്റി കോട്ടയുടേതും പത്ത് സീറ്റ് എൻ ആർ ഐ കോട്ടയും അഞ്ച് സീറ്റ് കമ്മ്യൂണിറ്റിയിൽ എൻ ആർ ഐയിൽ വരുന്നതാണ്. ബാക്കിയുള്ള അറുപത്തഞ്ച് സീറ്റ് ജനറൽ സ്റ്റേറ്റ് മെറിറ്റ്, അങ്ങനെ നൂറ് സീറ്റ്. എഡ്യൂക്കെയറിൽ നൂറ് സീറ്റാണ് വരുന്നത്, കമ്മ്യൂണിറ്റി കോട്ട പതിനഞ്ച്, ബാക്കി എൺപത്തഞ്ചും സ്റ്റേറ്റ് മെറിറ്റ്. ഇന്ദിരാഗാന്ധി കോളേജ് നൂറ് സീറ്റാണുള്ളത്, അതിനകത്ത് ഒരു എൻ ആർ ഐ സീറ്റും തൊണ്ണൂറ്റി ഒൻപതും സ്റ്റേറ്റ് മെറിറ്റിലേക്കാണ് വിടുന്നത്. കണ്ണൂർ ഡെൻ്റൽ കോളേജ് അവിടെ നൂറ് സീറ്റുകളാണുള്ളത്, ഇരുപത്തഞ്ച് കമ്മ്യൂണിറ്റി, എഴുപത്തഞ്ച് general. K M C T നൂറ്, നൂറും മെറിറ്റിലേക്ക്, സെയിം മെറിറ്റിലേക്കാണ് പോകുന്നത്. മാർ ബസേലിയസ് കോളേജ് അറുപത് സീറ്റാണുള്ളത്, കമ്മ്യൂണിറ്റി സീറ്റ് ഒമ്പത്, എൻ ആർ ഐ ഒമ്പത്, ബാക്കി നാൽപ്പത്തിരണ്ട് മെറിറ്റ്. എം ഇ എസിൽ നൂറ് സീറ്റുകളും ജനറലിലേക്കാക്കി മാറ്റിയിട്ടുണ്ട്. Malabar dental college and research centre കേരളത്തിലെ ഏറ്റവും മികച്ചൊരു ഡെൻ്റൽ കോളേജ് ഒന്നാണ്. നൂറ് സീറ്റിന് നൂറും ജനറൽ മെറിറ്റായിട്ടാണ് വരുന്നത്. നൂറുൽ ഇസ്ലാം കോളേജ് അൻപത് സീറ്റാണുള്ളത്, ഏഴ് എൻ ആർ ഐ, നാൽപ്പത്തി മൂന്ന് സ്റ്റേറ്റ് മെറിറ്റ്. അതുപോലെ തന്നെ പുഷ്പഗിരി കോളേജ് അമ്പത് സീറ്റാണ് മൊത്തം ഉള്ളത്. അമ്പതിനകത്ത് ഇരുപത്തഞ്ച് കമ്മ്യൂണിറ്റി സീറ്റും ആറ് എൻ ആർ ഐ, രണ്ട് N R I community N R I N സിയിൽ വരും, ബാക്കി പതിനേഴ് state merit. P M S college മൊത്തം നൂറ് സീറ്റ്, പതിനഞ്ച് സീറ്റ് കമ്മ്യൂണിറ്റി മുസ്ലിം കമ്മ്യൂണിറ്റി കോട്ടയും ആറ് എൻ ആർ ഐ, ബാക്കി എഴുപത്തൊമ്പതും state merit. P S M college വളരെ ശ്രദ്ധിക്കുക, ഈ കോളേജിൽ ചേരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം സൗകര്യങ്ങളും നാക്ക് ഇതുവരെയും നാക്ക് അംഗീകാരം ലഭിച്ചിട്ടില്ല. നൂറ് സീറ്റുകളുണ്ട്, അതിനകത്ത് അഞ്ച് എൻ ആർ ഐ സീറ്റുകളാണുള്ളത്, ബാക്കി തൊണ്ണൂറ്റി അഞ്ച് സീറ്റുകളാണ് സ്റ്റേറ്റ് മെറിറ്റിലുള്ളത്. ഇവരുടെ ഇടപാടുകളും കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുക. വാക്കിന് പൊതുവേ വ്യവസ്ഥ കാണിക്കാത്ത ആളുകളാണെന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. സോ ശ്രദ്ധിച്ച് മാത്രം ഈ കോളേജിനെ പറ്റി അറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പ്രൊസീഡ് ചെയ്യുക. റോയൽ ഡെൻ്റൽ കോളേജ് അറുപത് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റ് കമ്മ്യൂണിറ്റി സീറ്റും മൂന്ന് എൻ ആർ ഐ സീറ്റും മൊത്തം അൻപത് സീറ്റ് സീറ്റ് സ്റ്റേറ്റ് മെറിറ്റിലടക്കം അറുപത് സീറ്റാണുള്ളത്. അടുത്തത് സെൻറ്റ് ഗ്രിഗോറിയസ് കോളേജ് മൊത്തം അമ്പത് സീറ്റാണുള്ളത്. അതിനകത്ത് പത്ത് കമ്മ്യൂണിറ്റി കോട്ട, മൂന്ന് എൻ ആർ ഐ, ബാക്കി മുപ്പത്തേഴ് സ്റ്റേറ്റ് മെറിറ്റ്. ശ്രീ ശങ്കര ഡെൻ്റൽ കോളേജ് വർക്കലയിലുള്ള ഈ സ്ഥാപനത്തിന് നൂറ് സീറ്റാണുള്ളത്. പതിനഞ്ച് എൻ ആർ ഐ, ബാക്കി എൺപത്തി അഞ്ചും സ്റ്റേറ്റ് മെറിറ്റിലേക്ക് കൊടുക്കുന്ന സീറ്റുകളായിട്ടാണുള്ളത്. സെഞ്ചുറി ഡെൻ്റൽ കോളേജ് നമുക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഏറ്റവും എന്താണ് ബെറ്റർ ഫെസിലിറ്റിയോട് കൂടിയിട്ട് ഏറ്റവും കുറഞ്ഞ ഫീസ് എന്ന് പറയുന്ന ഒരു അട്രാക്ഷനാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനൊക്കെ ലഭിക്കാനായിട്ട് കോളേജുമായിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്യുക. നൂറ് സീറ്റുണ്ട്, അതിനകത്ത് പത്ത് സീറ്റ് കമ്മ്യൂണിറ്റി കോട്ടയും പതിനഞ്ച് എൻ ആർ ഐ അടക്കം ബാക്കി എഴുപത്തി അഞ്ച് സീറ്റുകൾ സ്റ്റേറ്റ് മെറിറ്റ് അടക്കം നൂറ് സീറ്റാണുള്ളത്. ഏറ്റവും ഒരു കുറഞ്ഞ ഫീസിൽ കേരളത്തിൽ ഡെൻ്റൽ പഠിക്കാനായിട്ടുള്ളൊരു അവസരം ലഭിക്കുന്നൊരു സ്ഥാപനം കൂടിയാണ് Century Inter International Institute of Dental Science. അപ്പോൾ ഇവിടുത്തെ സ്കോളർഷിപ്പ് ലഭിക്കാനായിട്ട് നിങ്ങൾ ഉടൻ തന്നെ കോളേജിലായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ ട്രാവൻകൂർ ഡെൻ്റൽ കോളേജാണ്, പുതിയൊരു കോളേജാണ്, അമ്പത് സീറ്റാണുള്ളത്, എട്ട് എൻ ആർ ഐ, ബാക്കി നാൽപ്പത്തിരണ്ട് സ്റ്റേറ്റ് മെറിറ്റാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പറഞ്ഞൊരു ഫീസിനെക്കാട്ടിയും കുറഞ്ഞ ഫീസിലേക്ക് ട്രസ്റ്റ് സ്കോളർഷിപ്പോട് കൂടി കിട്ടുന്ന അവസരമുണ്ട്. S C S T O E C fisherman വരുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ഒരു രൂപ പോലും അടയ്ക്കാതെ കേരളത്തിലെ ഏറ്റവും മികച്ച ഡെൻ്റൽ കോളേജിൽ പഠിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളതിന് ചെയ്യേണ്ടത് കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു സേവനം തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ കൗൺസിലിംഗ് ഫീസിനെക്കാട്ടും ജനറൽ വിഭാഗമാണ് അല്ലെങ്കിൽ മറ്റ് സംവരണം ഇല്ലാത്ത വിഭാഗമാണെങ്കിലും ഒരു സ്കോളർഷിപ്പോട് കൂടിയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ അവസരമുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. See best wishes.